അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പം ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചിലെ നമ്മളെ ബർത്ത്ഡേ ആണെന്ന്. പിന്നെന്താ, സ്കൂളൊക്കെ പോയില്ലേ? സ്കൂളൊക്കെ പോയി മുട്ടായൊക്കെ കിട്ടിയില്ലേ? കൂടെയൊക്കെ മേടിച്ച് വന്നു. അപ്പോൾ മക്കളെ, നമ്മളിന്ന് ആഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മളെ ബർത്ത്ഡേ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ കേക്ക് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഉള്ളു സെറ്റ് ചെയ്ത് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് സംഭവം. അപ്പം ഇനി കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ ഇന്ന് രാവിലെ കുട്ടികൾ സ്കൂളിൽ പോയിന്. അപ്പോൾ അതിന് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട് വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി കട്ട് ചെയ്യാനുള്ള പരിപാടി കേട്ടാ.
കട്ട് ചെയ്യല്ല.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നല്ല ബന്ധമൊക്കെ പാകം റെഡിയാക്കി കേട്ടോ. സംഭവം സെറ്റാക്കി.
പാകയിക്കണ്.
സൂപ്പർ, നല്ല അണ്ടിപ്പരിപ്പും മുന്തിരിയും തമ്മിൽ സെറ്റായിരുന്നു. അടിപൊളി. നോക്കണേ എല്ലാവരും. ഓക്കെ, കട്ട് ചെയ്ത് കണ്ടില്ലേ? നല്ല ഉള്ളൊക്കെ നല്ല കറക്റ്റ് കിട്ടിയേ എന്ത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കേക്ക് വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും അല്ലേ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഓഗസ്റ്റ് പതിനഞ്ച് സ്കൂളിലൊക്കെ പോയി വന്നു അല്ലേ? മുട്ടായൊക്കെ കിട്ടി, അവിടെ കൊടിയൊക്കെ പൊന്തിച്ചില്ലേ? പതാക ഉയർത്തിയില്ലേ? കുട്ടികളെല്ലാവരും എല്ലാവരും വന്നീനാ? ചെറിയ പരിപാടിയൊക്കെ ആയിട്ടില്ലേ? പരിപാടിയൊക്കെ ഉഷാറായിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ? അപ്പം എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks അല്ലേ?
സ്കൂളിൽ പോയില്ലേ? അല്ലേ? ഒരു ഉഷാറായി. അപ്പോൾ സ്കൂൾ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് വീഡിയോ ഉള്ളതല്ലേ? എല്ലാവരും വീട്ടിലെ വീഡിയോ കാണുക. പിന്നെ വേറെന്താ പറയുന്നത്? നല്ല വെയിലൊക്കെ ഉണ്ടല്ലേ സ്കൂൾ. വേറെ കിട്ടി വിട്ടാ പാട്ടൊക്കെ ഉണ്ടായിരുന്നോ? പ്രസംഗമൊക്കെ ഉണ്ടായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.